അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ അതേ ഏട്ടക്കൂരി കിട്ടി. വലിയ കൂരിന്റെ ഒരു അര കിലോ പീസ് ഞാൻ വാങ്ങിച്ച് മോന്റെ ഫ്രണ്ടിന്റെ ഷോപ്പിൽ നിന്നാണ് ഹോം ഡെലിവറി ചെയ്ത് തന്ന്. പിന്നെ ചെളായിക്കടയിൽ ആദായ കട എന്ന് പറയും. എന്നിട്ട് ഞാനതെന്ത് ചെയ്ത്, അത് ചെറു നേരിയതായിട്ട് മാഗ്നേറ്റ് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് ശാലോ ഫ്രൈ ചെയ്ത് വെച്ച്, എന്നിട്ട് അതിന്റെ നെയ്യിൽ തന്നെ അത് പൊരിച്ചെടുത്ത്, ആ നെയ്യിൽ തന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുരുമുളക്, രണ്ട് മുളക് പൊടി, ഇച്ചിരി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, പിന്നെ രണ്ട് തക്കാളി അടിച്ച് അതും ഒഴിച്ച് ഇത്തിരി തേങ്ങാപ്പാലും ഇട്ട് അതിന്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ആവാൻ എന്നിട്ട് എടുത്ത് കഴിച്ച്. മാഷാ അല്ലാ, അടിപൊളി സാധനം കേട്ടോ. ഇത്ര വലിയ ഏട്ടമൊന്നും എന്റെ ചെറുപ്പത്തിലേറ്റവും കൂട്ടിയതാണ്. ഇത് വലിയ ഏട്ടന്റെ പീസാണ് കിട്ടിയത്. ഇടിയപ്പം കൂട്ടി ഞാൻ കഴിക്കണേണ്. നാളെ കഴിച്ചാൽ ബാക്കി എടുത്ത് ഞാൻ വെച്ച്, നാളെ കഴിക്കാൻ ആരുമില്ല ഇനിയിപ്പോൾ രാത്രി കഴിക്കാൻ. അപ്പോൾ അതേ നെയ്യൊക്കെ കണ്ട ഒരു അരുചിയാ, ഒരു സ്മെല്ലാ, ഒന്നുമില്ല. നല്ല ഫ്രഷ് സാധനം, മട്ടനൊക്കെ കഴിക്കണ പോലെ ഉണ്ട്. മാഷാ അല്ലാ. അപ്പോൾ അങ്ങനെയാണ് കാര്യം.